രാമൻ കർത്താവ് അല്ലേ രാമൻ ആ ഇതൊക്കെയും നമ്മള് പിള്ളേരെ അങ്ങനെ പഠിപ്പിച്ചാലും അത് രാമൻ കർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പുറത്തു പറഞ്ഞാൽ അത് ശരിയാവൂല ക്രിസ്ത്യാനും ഇഷ്ടപ്പെടില്ല രാമൻ പേരാണ് കർത്താവ്

ആ ടീച്ചർ അത് ഞാൻ പറഞ്ഞത് ഈ ആ കർമ്മം വീട്ടുവെളിപ്പിച്ച് നടത്തുന്നു കർമ്മയെ വീട്ടുപിളപ്പിച്ച് നടത്തണം അല്ല അതായത് നമ്മളിപ്പോ പശു ഒരാളെ കുത്തിമടത്തി അവിടെ ചത്തൂന്നീരിച്ചോഅമ്മ പശു വീട്ടുവളപ്പിനകത്ത് ഒരാളെ കുത്തിയിട്ടാസ്തു താരം അവിടെ ഭരിച്ചാളെ കമ്മഅ നടത്തുന്നു കർമ്മം അന്വേഷിച്ച് വേറെ എവിടെയും പോകണ്ട അമ്മ അതായത് തന്നെയാണ് നിങ്ങൾ ശല്യം ചെയ്യാതെ ഞാൻ അല്ല ഞാൻ പറയുന്നു മക്കളൊക്കെ അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട് ഞാൻ നിങ്ങൾ കയറി വന്ന ഉടമ നിങ്ങളുടെ കുട്ടിയാണ് കുട്ടിയെന്ന് പറഞ്ഞു ഞാൻ വരാന്നും വെറുതെ ആവശ്യമുള്ള പറയോ നിങ്ങൾ നിങ്ങളുടെ കുട്ടി ഞാൻ ചീച്ചയാക്കും പറഞ്ഞില്ലേ നിങ്ങളുടെ കുട്ടിയുടെ പോക്കറ്റിൽ നിന്ന് ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കഞ്ചാവുതി പിടിച്ചു അറിയമ്മ ഈ മിരിയാ ബുധനാഴ്ചയെ കഞ്ചാവുതി പിടിച്ചു ഇന്നലെ കഞ്ചാവുതി പിടിച്ചു അത് നിങ്ങൾ അറിയുന്നുണ്ടോ ട ഭയങ്കര ഞാൻ ചോദിക്കട്ടെ ആ ഈ അതായത് ഈ ബുധനാഴ്ച പിടിച്ച പിടിച്ചു കളഞ്ഞില്ലേ കഞ്ചാവ് അത് ഒരു ചെന്ന പൊതിയാണോ തുണിയിൽ പൊതിഞ്ഞത് അതേ തുണി പൊതി ആ ബുധനാഴ്ച പിടിച്ചു പറഞ്ഞത് ഒരു പച്ച തുണി പൊതിഞ്ഞാണോ അതെ ആ അമ്പട ഭയങ്കര ഞാൻ ഇനി ഇത് ആര് കള്ളത് കള്ള ഇത് ആരെ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ടുണ്ടെന്ന് ആലോചിച്ച് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് ഹോ രണ്ടാഴ്ചയായി നിങ്ങൾ എന്തൊരു മനുഷ്യാണോ നിങ്ങളുടെ മകൻ നിങ്ങളുടെ കട്ടെടുത്ത് പഠിച്ചു പിടിച്ചപ്പോ നിങ്ങൾക്ക് സമാധാനം എന്തൊരു അച്ഛനാണോ അല്ല അതല്ല അത് അവിടെ ഞാൻ പറഞ്ഞു കൺഫ്യൂഷനാണ് ഞാൻ എന്റെ കൂടെ ഒരു ഹിന്ദിക്കാരൻ ഞാൻ അവനെ എപ്പോഴും അവനായിട്ട് അടിയായി അവനാണെന്ന് പറഞ്ഞ് തെറ്റിയുഴ സമാധാനേ എന്തൊരു മനുഷ്യരിത്